Hi guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ ഈ ട്യൂഷൻ കുട്ടികളിൽ നിന്നാവട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ രണ്ടുപേരും എത്തിയിട്ടുണ്ട് ട്യൂഷന്. ഇവർ രണ്ടുപേരും മാത്രമേ രാവിലത്തെ ബാച്ചിൽ ട്യൂഷനുള്ളൂ. ഇതാ നമ്മുടെ ബ്ലൂവി കിടക്കുന്നത് കണ്ടോ, മഴയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ പാർക്കുട്ടനും കുഴപ്പമില്ലാണ്ട് കുറച്ച് നേരത്തൊക്കെ എണീറ്റ് അവിടെ നിൽപ്പുണ്ട്, പല്ലേപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ മാഗി ഉണ്ടാക്കി കൊടുത്തു. കാരണം ഇന്ന് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനുള്ളൊരു സമയമില്ല എനിക്ക്. കാരണം എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം. സോ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്തി. കാരണം ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടായിരുന്നു. സോ വയറിലൊരു സിസ്റ്റ് കണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്, സോറി അതിന് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ്റെ സർജറിയുടെ പ്രിപ്പറേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം അതിന് മുമ്പായി നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുക്കാനുണ്ട്. ഇ സി ജി എടുക്കാനുണ്ട്, അതേപോലെ തന്നെ എക്കോ എടുക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ എടുക്കാനായിട്ട് ഞാൻ സരോജയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ പ്രൊസീജിയറാണ്. കുറേ സമയം എടുത്തിട്ടാണ് ആക്ച്വലി നമ്മൾ ഡോക്ടറെ കാണാനും, പിന്നെ ഇന്ന് കാർഡിയോളജിസ്റ്റിനെ കാണാനുണ്ട്, അതേപോലെ തന്നെ അനസ്തേഷ്യസ്റ്റിനെ കാണാനുണ്ട്, കുറേ പേരെ കാണാനുണ്ട്. എല്ലാവർക്കും ഒടുവിൽ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ operation തിയേറ്ററിൻ്റെ അവിടെയൊക്കെ പോയിരുന്നിട്ടാണ് നമ്മൾ അനസ്തേഷ്യസ്റ്റിനെയൊക്കെ കണ്ടത്. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ പോസ്റ്റായി എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഈ പോസ്റ്റിനൊടുവിൽ എല്ലാം കഴിഞ്ഞ് നമ്മൾ കുറേ നമ്മൾ സർജറിക്കുള്ള പ്രിപ്പറേഷൻ ഓക്കെ ആയി എന്നറിഞ്ഞു. എല്ലാ ഡോക്ടർമാരും പറഞ്ഞു ഓക്കെ, ഒരു ഡേറ്റ് തന്നിട്ട് പറഞ്ഞു നമ്മുടെ അടുത്ത് വന്ന് അഡ്മിറ്റ് ചെയ്തോളൂ, എല്ലാം കൊണ്ടും ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞങ്ങളിതാ ഈ ഒരു ലിഫ്റ്റിൽ കുടുങ്ങിയായിരുന്നു കേട്ടോ. അത് ഹോസ്പിറ്റലുകാരുടെ ഒരു കാരണം കൊണ്ട് കുടുങ്ങിയതാണ്, കറണ്ട് പോയതാണ്. പിന്നെ ഈ പാറക്കുട്ടൻ ഈ വായ പൊളിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോയി. പാറക്കുട്ടൻ്റെ ഈ പല്ലൊക്കെ ആകെ നാശമായിരിക്കുകയാണ്. അപ്പോൾ പല്ല് അടയ്ക്കാന്ന് വിചാരിച്ചു. പുഴുപ്പല്ലിൻ്റെ ആശാത്തിയാണ് നമ്മുടെ പാറക്കുട്ടൻ. അപ്പോൾ ഈ പല്ല് എന്തായാലും എടുക്കണം. അപ്പോൾ പുഴയ്ക്കലുള്ള റിവർ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു ഡെൻ്റൽ ക്ലിനിക്കിലാണ് പാറക്കുട്ടനെ എപ്പോഴും കൊണ്ടുപോകാറ്. അപ്പോൾ കണ്ടോ അവളുടെ പല്ലിൻ്റെ അവസ്ഥ സൂം ചെയ്ത് കാണിക്കുകയാണ്. അവൾ വലിയ രീതിയിലൊന്നും കാണിച്ചു തരുന്നുണ്ടായില്ല. കണ്ടോ, ഇത് അണക്കിലെ പല്ലാണ്. എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പോകേണ്ട പല്ലാണത്. അതിപ്പോഴേ പകുതി പുഴു തിന്ന് പുഴു തിന്ന് തീർത്തായിരുന്നു. അപ്പോൾ നമുക്ക് ആ പല്ലടയ്ക്കണം. പാറുവിനെ എത്ര പറഞ്ഞിട്ടും അവൾ സമ്മതിക്കുന്നുണ്ടായില്ല. പാറു ഭയങ്കര കരച്ചിലാണ്. അവൾക്ക് വേദന എടുക്കുന്നൊക്കെ വിചാരിച്ചിട്ട്. സത്യം പറഞ്ഞാൽ വേദന ഒന്നും എടുക്കായിരുന്നില്ല. നമ്മൾ സ്പ്രേ ചെയ്തിട്ടാണ് അത് നമ്മൾ എടുക്ക അവർ അടയ്ക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ പാറു കേൾക്കുന്നേ ഉണ്ടായില്ല. അവൾക്ക് ആ ഒരു എക്യുപ്മെൻറ്റ്സൊക്കെ കാണുമ്പോൾ അവളുടെ വിചാരം പല്ല് നല്ല വേദന എടുക്കുന്നൊക്കെയാണ്. അപ്പം ഞാൻ അവളെ എൻ്റെ മേത്ത് കെടുത്തിയിട്ടാണ് ഈ പല്ലടയ്ക്കുന്ന ഗുസ്തിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ എക്യുപ്മെൻറ്റ്സൊക്കെ കാണുമ്പോൾ അവൾ പേടിക്കുകയാണ്, എന്താണ് ഈ കുത്താനാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അവിടെ നമ്മൾ തരിപ്പിച്ചായിരുന്നു, അവൾക്ക് വേദനയൊന്നും എടുക്കുന്നില്ല. പിന്നെ പതിയെ പതിയെ കഴിഞ്ഞപ്പോൾ ഡോക്ടറായിട്ട് ആൾ നല്ല കൂട്ടായി, അവൾ നല്ല സെറ്റായി. പിന്നെ കുഴപ്പമില്ലാണ്ടൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ എടുക്കാനായിട്ട് ആൾ വലിയ രീതിയിലൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഇതൊക്കെ ഓരോ മെമ്മറീസ് അല്ലേ, പാറുവിൻ്റെ ആദ്യത്തെ പല്ലടയ്ക്കുന്നത് പല്ല് പറിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് വെക്കാറുണ്ട്.
പിന്നെ നല്ല ഒരു ക്ലിനിക്കായിരുന്നു കേട്ടോ. അപ്പോൾ പാറു പിന്നെ വായ തുറന്നാൽ പിന്നെ അടയ്ക്കൂല, അടച്ചാൽ പിന്നെ തുറക്കൂല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. കഷ്ടപ്പെട്ട് വേണം തുറപ്പിക്കാനായിട്ട്, തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കൂല. അപ്പോൾ വായിൽ പഞ്ഞിയൊക്കെ വെച്ച് അത് എന്താ പറയുക, ഇൻഫെക്ഷനൊക്കെ എടുത്ത് കളഞ്ഞ് അവൾ ഇതേപോലെ ഒരു സംഭവമൊക്കെ വെച്ച് അതിൽ ഇൻഫെക്ഷനൊക്കെ കുത്തിക്കളയുന്നുണ്ട്. ഇത് അവിടെ തരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ വേദന എടുത്തേനെ, തരിപ്പിച്ചത് കൊണ്ടാണ് പാറു ഒന്നും അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഇൻഫെക്ഷനൊക്കെ എടുത്ത് കളയാണ്. കുറച്ച് ഇങ്ങനെ നേരമായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ആളത് പഴുപ്പൊക്കെ എടുത്ത് കളയുന്നുണ്ടായിരുന്നത്. അതിനുശേഷം ദാ ഒരു വൈറ്റ് സംഭവം വെച്ച് പല്ല് അടച്ചു കേട്ടോ. ആ കാണുന്നതാണ് പല്ല് അടച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഗുസ്തിക്കൊക്കെ ഒടുവിൽ പാറുവിൻ്റെ പല്ല് കുറേ കുറേ പല്ല് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അടയ്ക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ പോടൊക്കെ അടച്ചതാ. ഇതാണ് ഞാൻ പറഞ്ഞ പല്ലടയ്ക്കുന്ന ആ പുഴയ്ക്കലുള്ള ആ ഒരു ക്ലിനിക്ക് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അതിന് ശേഷം പിന്നെ പാറുക്കുട്ടന് കരച്ചിലും ബഹളമൊക്കെ ആയ കാരണം പിന്നെ ഞങ്ങൾ എന്ത് വിചാരിച്ചു, പാറുക്കുട്ടനെ സ്കേറ്റിംഗ് പഠിക്കണമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ നന്ദിലത്തിന് തൊട്ടപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ് അവിടെ സ്കേറ്റിംഗ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു, സ്കേറ്റിംഗ് പഠിക്കാൻ എത്ര രൂപയാണെന്നൊക്കെ. പിന്നെ പാറുക്കുട്ടനെ ആസ് യൂഷ്വൽ വിശന്ന് തുടങ്ങി. അപ്പം നമ്മൾ ഓവൻ ഷവായിൽ അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ നമുക്കറിയാലോ അപ്പോഴേക്കൽ പോകണത്തുള്ള ഓവൻ ഷവായിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് അടിക്കാൻ കയറി. അപ്പോൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അവരൊരു കോംപ്ലിമെൻ്ററി ആയിട്ട് ഫസ്റ്റ് തന്നെ നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു ചിക്കൻ സൂപ്പൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ബിരിയാണി എത്തി, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു, ഓവൻ ഷവായി സൂപ്പറായിരുന്നു. Then അവിടെ നിന്നും പിന്നെ പോയിട്ടുള്ളത് നമ്മുടെ ആസ് യൂഷ്വൽ എന്തായാലും ചെറിയൊരു കറക്കൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. അപ്പോൾ സർജറിയുടെ ഡേറ്റൊക്കെ തന്ന സ്ഥിതിക്ക് നേരെ തന്നെ നമ്മൾ അഡ്മിറ്റ് ആവാനൊക്കെ മുമ്പൊക്കെ ഒന്ന് പോയി ശോഭാ സിറ്റി മോളൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. പാറക്കുട്ടന് ശോഭാ സിറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ ഓട്ടാണ്. അപ്രതീക്ഷിതമായി ശോഭാ സിറ്റിയിൽ കയറുമ്പോൾ തന്നെ ഇവിടെ കുറച്ച് സ്റ്റാളുകളൊക്കെ ഇട്ടിട്ട് കുറേ ഹാൻഡ് മെയ്ഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറേ പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ വിൽക്കാനും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. ഒന്നും ഞങ്ങൾ വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ ആസ് യൂഷ്വൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു ചുറ്റലുണ്ട്. ഇരുന്നൂറ്റി ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപ അങ്ങോട്ടാണ് കേട്ടോ. ഒരു സിനിമയ്ക്കുള്ള പൈസയുണ്ട്. ചുമ്മാ രണ്ട് റൗണ്ട് ആ ശോഭാ സിറ്റിയിൽ ഈ ഒരു ബസ്സിൻ്റെ മുകളിൽ കയറി ചുറ്റാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണത്. പാറക്കുട്ടന് എന്നാലോ നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇതിൻ്റെ മുകളിൽ കൂടെ കയറി പോകലാണ് അവളുടെ മെയിനായിട്ട്. അവൾ അതിനുള്ളിലേക്ക് വരുന്നത് ഇതിനാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ശോഭാ സിറ്റിയിലേക്ക് ഇന്ന് വന്നതിനൊരു ചെറിയൊരു റീസൺ കൂടി ഉണ്ട്, അത് വഴിയേ പറയാം. പിന്നെ ഇതാ കാണുന്ന മസാജിൽ കയറിയിട്ട് ഒരു ദിവസം മസാജ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വഴിയെ ഒരു ദിവസം കയറി മസാജ് ചെയ്യണമെന്നുണ്ട്. നല്ല റിലാക്സേഷൻ കിട്ടുന്ന എനിക്ക് ഞങ്ങളൊരു റിസോർട്ടിൽ പോയപ്പോൾ അവിടെ ഒരു സ്പാ സെൻറ്ററിൽ കയറിയപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ദിവസം ഈ ശോഭാ സിറ്റിയിൽ കയറിയിട്ട് അതൊന്ന് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ രണ്ട് ചുറ്റലിനൊടുവിൽ നമ്മൾ നമ്മുടെ എത്തിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ ശോഭാ സിറ്റിയിൽ വന്നത് ദാ ഈ ഒരു ഡി സി ബുക്സിൽ കയറാനാണ്. പാറക്കുട്ടനെ സ്കൂളിലേക്ക് ഒരു ചെറിയൊരു കഥാപുസ്തകം നമ്മൾ ഡൊണേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻസ് വെറുതെ ലൈബ്രറിയിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ബുക്സ് തപ്പാനായിട്ട് വന്നതാണ്. നല്ല റേറ്റ് ഉണ്ടായിരുന്നു ബുക്സിനൊക്കെ. ഒരു കുഞ്ഞിയ ബുക്സ് ഒരു പത്ത് നൂറ് രൂപയുടെ ബുക്സ് ചോദിച്ചു വന്നാൽ ഞങ്ങൾ അവസാനം അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് പോകുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപയുടെ പർച്ചേസ് ചെയ്തായിരുന്നു. ഞാൻ അവിടെ നിന്ന് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ ബുക്കും കൂടെ വാങ്ങിച്ചായിരുന്നു. അവിടെ ചെറിയൊരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫർ ഉള്ള കാരണം നമ്മൾ കുറച്ചധികം ബുക്കുകൾ എടുക്കാനായിട്ട് നമുക്ക് അങ്ങനെയാണല്ലോ, ഓഫർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും രണ്ട് ബുക്ക് എടുത്ത ഒരു ബുക്ക് ഫ്രീ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തായാലും എന്തെങ്കിലും എടുത്തു പോകും. അതിനുശേഷം നമ്മൾ ഈ എത്തിയിരിക്കുന്നത് സ്റ്റുഡിയോയിലേക്കാണ്. പാറുക്കുട്ടിന് ചെറിയ ചെറിയ കുഞ്ഞു ഡ്രസ്സുകളൊക്കെ എടുക്കണം. അവൾക്ക് കുറച്ചധികം ബനിയനുകൾ എടുക്കണം എന്ന് ചോദിച്ചു. കാരണം അവൾക്ക് പാൻറ്റും ജീൻസും അതേപോലെ തന്നെ ട്രൗസേഴ്സും ഉണ്ട്. അപ്പോൾ അവൾക്ക് കുറച്ച് ബനിയനുകൾ എടുക്കാനാണ് വന്നത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു നല്ല ഡെയിലി ഡെയിലി യൂസിനല്ല കേട്ടോ, ഇങ്ങനെ പുറത്തേക്ക് ഇടാൻ പറ്റിയ രീതിയിലുള്ള കുറച്ച് ടീഷർട്ട്സുകൾ വാങ്ങാനാണ് വന്നത്. അവിടെ കാണുന്ന ഈ ഡ്രസ്സ് കുറേ ഡ്രസ്സ് എടുത്തു കേട്ടോ. അവിടെ നിന്ന് കുറേ ടീഷർട്ട്സ് എടുത്തിട്ടുണ്ട്. കാരണം വൺ ഫോർട്ടി നയൻ രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്, സമയം കിട്ടുകയാണെങ്കിലൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. ഇതിന് ഫോർ ഡബിൾ നയൻ ഉണ്ട്. പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു ടീഷർട്ട്സിനൊക്കെ വൺ ഫോർ ഡബിൾ നയനേ ഉള്ളൂ. അപ്പോൾ അധികമൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വലിയ ക്ലിപ്പുകളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോകളൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങളിലായിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.